ഒരു തീവ്രവാദിയെയോ കൊടും കുറ്റവാളിയെയോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ രാത്രിയിൽ പോലീസിന്റെ നാടകീയ നീക്കം. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ അറസ്റ്റ്. ഒരു വനിതാ വ്യവസായി നൽകിയ അപകീർത്തി കേസിലാണ് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാഹി സ്വദേശിനി ഗാന വിജയൻ എന്ന യുവതിയുടെ പരാതിയിലായിരുന്നു നടപടി. ഷാജന് കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും പോലീസിന്റെ നടപടി വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകാതെ അറസ്റ്റ് ചെയ്തത് ഭരണഘടനാ ലംഘനമെന്നാണ് ആക്ഷേപം.
ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല. മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു. അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്, പിണറായി തുലയട്ടെ.
ഓൺലൈൻ ചാനലിലെ വാർത്തയിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു യുവതിയുടെ പരാതി. സംസ്ഥാന പോലീസ് മേധാവിക്കും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും മാസങ്ങൾക്ക് മുമ്പ് യുവതി പരാതി നൽകിയിരുന്നു. പിന്നീട് കോടതിയിൽ രഹസ്യമൊഴിയും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈബർ പോലീസ് രാത്രി കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് ഷാജനെ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിൽ ഷാജൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു.
എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെയും അഴിമതിക്കെതിരെയും പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഷാജനെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി. കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു.
ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു. ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു, എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞ് പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. ഒരു പക്ഷേങ്കിൽ പിണറായി ആവണമെന്നില്ല, ഈ DGPയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ 2 ദിവസം ജയിലിലടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവാം.
ഷാജന്റെ അറസ്റ്റിനെതിരെ BJP city police കമ്മീഷണർക്ക് പരാതി നൽകി. അറസ്റ്റ് ഭരണഘടനാ ലംഘനമെന്നാണ് BJPയുടെ പരാതി.
ഇത് ചൈനയല്ല, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ഇന്ത്യയാണ്, ഇത് കേരള നാടാണ്. ഇവിടെ ആരാണെങ്കിലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും അവകാശമുണ്ട്, ഫ്രീ സ്പീച്ചിന്റെ ഒരു അവകാശമുണ്ട്. 9 കൊല്ലം ഒന്നും ചെയ്തില്ലെങ്കിൽ മാധ്യമക്കാർ ഇത് പറയും, നിങ്ങൾ ചെയ്തില്ല എന്ന്. അതിനെ യോജിപ്പിക്കുക, അത് വിയോജിപ്പിക്കുക, അത് മുഖ്യമന്ത്രിയുടെ അവകാശം. പക്ഷേ ഇവിടെ മാധ്യമക്കാർക്കും എല്ലാവർക്കും ഉണ്ട് അവകാശങ്ങൾ. അതിനെ ലംഘിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുന്നു, ഇനി മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് മനസ്സിലാക്കും.
News 18 Thiruvananthapuram.